ഈശോയ്ക്ക് ഏറ്റവും പ്രിയപ്പെട്ട കുഞ്ഞുമക്കളെ, നിങ്ങളെല്ലാവരും സുഖമായിരിക്കുന്നുവോ? എല്ലാവർക്കും സന്തോഷമാണോ? എല്ലാവരും സുഖമായിട്ടിരിക്കണം, സന്തോഷത്തോടെ ഇരിക്കണം. നമുക്കറിയാം, ഇപ്പം ഒരുപാട് സമയം നിങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ടല്ലേ? ഈ സമയമൊക്കെ നിങ്ങൾ എങ്ങനെയാണ് വിനിയോഗിക്കുന്നത്? ടി വി കണ്ടു തീർക്കുവാണോ അതോ മൊബൈലിൽ കളിച്ച് തീർക്കുവാണോ? നമുക്ക് ലഭിച്ചിരിക്കുന്ന ഈ സമയം ഏറ്റവും ഫലപ്രദമായിട്ട് വേണം വിനിയോഗിക്കുവാൻ. നിങ്ങൾക്ക് സ്കൂളുകളിലെ ഓൺലൈൻ ക്ലാസ്സുകൾ നടക്കുന്നുണ്ട്, അതോടൊപ്പം തന്നെ വേദപാഠത്തിൻ്റെയും ഓൺലൈൻ ക്ലാസ്സുകൾ നടക്കുന്നുണ്ട് അല്ലേ? ഇതിലെല്ലാം നിങ്ങൾ സജീവമായിട്ട് പങ്കെടുക്കണം. ടീച്ചേഴ്സ് പറയുന്ന പ്രവർത്തനങ്ങളെല്ലാം ചെയ്യണം. അതോടൊപ്പം തന്നെ വീട്ടിൽ പപ്പായനെയും മമ്മീനെയും എല്ലാം സഹായിക്കണം. നന്നായിട്ട് പ്രാർത്ഥിക്കണം. നല്ല മിടുക്കര് പിള്ളേരായിട്ട് വേണം വളർന്നു വരുവാൻ. ടീച്ചർ ഒരിക്കൽ കൂടി നിങ്ങളെല്ലാവരെയും ടീച്ചറിൻ്റെ ക്ലാസ്സിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. രണ്ടാം ക്ലാസ്സിൽ നമ്മൾ ആരെക്കുറിച്ചാണ് പഠിക്കുന്നേ? ആ, രക്ഷകനായ ദൈവത്തെക്കുറിച്ചാണല്ലേ നമ്മൾ രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്നത്. മൂന്ന് പാഠങ്ങൾ നമ്മളിപ്പോൾ കഴിഞ്ഞു. ഒന്നാമത്തെ പാഠത്തിൽ നമ്മൾ എന്ത് കണ്ടു? ദൈവം സൃഷ്ടിച്ച മനുഷ്യനെ കണ്ടു. രണ്ടാമത്തെ പാഠത്തിലോ ദൈവത്തോടൊത്ത് വസിച്ച മനുഷ്യനെ കണ്ടു. മൂന്നാമത്തെ പാഠത്തിൽ നമ്മൾ എന്താ കണ്ടത്? ആ, ദൈവത്തിൽ നിന്ന് അകലുന്ന മനുഷ്യനെയാണ് നമ്മൾ മൂന്നാം പാഠത്തിൽ കണ്ടത്. എല്ലാവരും പാഠപുസ്തകം വായിച്ചു നോക്കിയോ? ടീച്ചർ പറഞ്ഞ ഹോംവർക്കൊക്കെ ചെയ്തോ? ചെയ്തോ എല്ലാരും? ആ, ചെയ്തു അല്ലേ? മിടുക്കര് പിള്ളേരാണ് കേട്ടോ. അതോടൊപ്പം തന്നെ ഹോംവർക്ക് മാത്രമാണോ ടീച്ചർ തന്നേ? വേറെ എന്തോ ഒരു തീരുമാനമൊക്കെ എടുത്തിട്ടല്ലേ നമ്മൾ ഇവിടുന്ന് പോയത്? എന്ത് തീരുമാനമായിരുന്നു എടുത്തത്? ഒന്ന് പറഞ്ഞേ എല്ലാരും. ആ, മാതാപിതാക്കള് ചെയ്യരുതെന്ന് പറഞ്ഞ കാര്യം നമ്മൾ ചെയ്യില്ലെന്നുള്ള ഉറച്ച തീരുമാനമൊക്കെ എടുത്തിട്ടാണ് ഇവിടെ നിന്ന് പോയത് അല്ലേ? എല്ലാവരും മാതാപിതാക്കളെ അനുസരിച്ചാണോ ഇരുന്നേ? ആണോ? ആ, മിടുക്കര് പിള്ളേരാണേ. മാതാപിതാക്കളെ അനുസരിച്ച് വേണം നമ്മൾ വളരുവാൻ. മാതാപിതാ അനുസരണശീലമെന്ന കൃപാവരം ലഭിക്കുവാൻ നമ്മൾ എന്ത് ചെയ്യണം? ദൈവത്തോട് പ്രാർത്ഥിക്കണം. എങ്കിൽ നമുക്ക് ദൈവത്തോടൊന്ന് പ്രാർത്ഥിച്ചാലോ? എല്ലാവരും എന്ത് ചെയ്യണം? പ്രാർത്ഥിക്കുമ്പോൾ എഴുന്നേറ്റ് നിന്ന് കൈകൾ കൂപ്പിപ്പിടിച്ച് കണ്ണുമടച്ചു വേണം പ്രാർത്ഥിക്കുവാൻ. എങ്കിൽ എല്ലാവരും ഒന്ന് ചാടി എഴുന്നേറ്റേ. നമുക്ക് പ്രാർത്ഥിക്കാം.
സ്നേഹപിതാവായ ദൈവമേ, അങ്ങ് ഞങ്ങൾക്ക് ദാനമായി നൽകിയ ഈ നിമിഷങ്ങളെ ഓർത്ത് ഞങ്ങൾ അങ്ങയോട് നന്ദി പറയുന്നു. ഈ നിമിഷങ്ങൾ ഏറ്റവും ഫലപ്രദമായിട്ട് ഉപയോഗിക്കുവാനുള്ള കൃപാവരം നൽകി അനുഗ്രഹിക്കണമേ. ഞങ്ങൾ വീട്ടിലായിരിക്കുന്ന നിമിഷങ്ങളിൽ ഞങ്ങളെ ഏൽപ്പിച്ചിരിക്കുന്ന കർത്തവ്യങ്ങൾ നന്നായിട്ട് അനുഷ്ഠിക്കുവാനും മാതാപിതാക്കളെ സ്നേഹിക്കുവാനും അവരെ അനുസരിക്കുവാനും നന്നായി പ്രാർത്ഥിക്കുവാനുമുള്ള കൃപാവരം നൽകി അനുഗ്രഹിക്കണമേ. പരിശുദ്ധ കന്യകാ മാതാവേ, ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കണമേ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരായ എന്നേക്കും ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇനി ടീച്ചർ മക്കളെല്ലാവരും ഇരുന്നോ? ടീച്ചർ പറഞ്ഞു നമ്മൾ മൂന്ന് പാഠം കഴിഞ്ഞു, ഇപ്പോൾ നാലാമത്തെ പാഠത്തിലേക്ക് പ്രവേശിക്കുകയാണെന്ന്. നാലാം പാഠത്തിന്റെ പേര് ടീച്ചർ പറഞ്ഞോ? ഇല്ലല്ലേ? നാലാം പാഠത്തില് നമ്മൾ പഠിക്കുന്നത് പാപം മൂലം വന്ന ശിക്ഷയെക്കുറിച്ചാണ്. നാലാം പാഠത്തിന്റെ പേരാണ് പാപം മൂലം വന്ന ശിക്ഷ. കഴിഞ്ഞ പാഠത്തിൽ നമ്മൾ കണ്ടു ആദവും ഹൗവായും പാപം ചെയ്യുന്നതും അവര് ദൈവത്തിൽ നിന്ന് അകലുന്നതുമൊക്കെ. അവരെന്ത് പാപമായിരുന്നു ചെയ്തേ? അനുസരണക്കേട് കാണിച്ചല്ലേ? ദൈവം ഭക്ഷിക്കരുതെന്ന് പറഞ്ഞ വൃക്ഷത്തിന്റെ ഫലം അവര് ഭക്ഷിച്ചു. അങ്ങനെ അവരെന്ത് ചെയ്തു? അനുസരണക്കേട് കാണിച്ചു, പാപം ചെയ്തു, ദൈവത്തിൽ നിന്ന് അകന്നു അല്ലേ? ഇനി നമുക്കറിയാം അവര് പാപം ചെയ്തു, അതുമൂലം അവർക്ക് എന്ത് ശിക്ഷയാണ് വന്നതെന്ന് നിങ്ങൾക്കറിയണ്ടേ? ടീച്ചർ പറഞ്ഞു തരാം. അതിനു മുന്നേ നമുക്കൊരു കുട്ടിക്കഥ കേട്ടാലോ? ടീച്ചർ പറയാൻ പോകുന്നത് ജോണിക്കുട്ടന്റെ കഥയാണ്. ആരുടെ കഥയാണ് ടീച്ചർ പറയുന്നത്? ജോണിക്കുട്ടന്റെ കഥ. ജോണിക്കുട്ടൻ നിങ്ങളെപ്പോലെ തന്നെ നല്ല മിടുക്കനാണ് കേട്ടോ. പക്ഷെ അവന് ചെറിയൊരു പ്രശ്നമുണ്ട്. എന്താണെന്നല്ലേ? ഇച്ചിരി മടി അവന് കൂടുതലാണ്. സദാസമയം അവൻ ടി വിയുടെ മുന്നിലാണ്. പഠിക്കേണ്ട കാര്യങ്ങൾ പഠിക്കത്തില്ല, ചെയ്യേണ്ട ഹോംവർക്ക് ഒന്നും ചെയ്യത്തില്ല. മുഴുവൻ സമയം അവൻ ടി വിയുടെ മുമ്പിൽ ചെലവഴിക്കും. അങ്ങനെ പരീക്ഷക്കാലമൊക്കെ എത്തി. ട്ടോ ജോണിക്കുട്ടന്റെ പപ്പ ആവുന്നത്ര പറഞ്ഞു നോക്കി, മോനെ ജോണിക്കുട്ടാ പോയി പഠിക്ക്. ജോണിക്കുട്ടനുണ്ടോ കേൾക്കുന്നു? ജോണിക്കുട്ടൻ ഫുൾ ടൈം ടി വിയുടെ മുൻപിൽ തന്നെ. അങ്ങനെ പരീക്ഷയൊക്കെ കഴിഞ്ഞ് ജോണിക്കുട്ടന് പേപ്പർ കിട്ടുകയാണ്. പേപ്പർ കിട്ടിയപ്പോഴോ അവന് എല്ലാ വിഷയത്തിനും തോറ്റു തുന്നം പാടിയിരിക്കുന്നു. അവനാകെ പേടിയായി. പപ്പ എന്തു പറയും, പപ്പ തല്ലുവോ? അവനങ്ങനെ നൂറുകൂട്ടം കാര്യങ്ങൾ ചിന്തിച്ച് വിഷമത്തോടെ വീട്ടിലെത്തി. നോക്കുമ്പം അവിടെ പപ്പായില്ല. അവൻ സമാധാനത്തോടെ ഇരുന്നു. കുറച്ചു കഴിയുമ്പോ ആണ്ടേ പപ്പ വരുന്നു. അവൻ ഓടിപ്പോയിട്ട് ഒരു കതകിന്റെ പുറകിൽ ഒളിച്ചു നിന്നു.
പപ്പ ജോണിക്കുട്ടാ ജോണിക്കുട്ടാന്ന് ഒരുപാട് വിളിച്ചെങ്കിലും ജോണിക്കുട്ടനുണ്ടോ വിളി കേൾക്കുന്നു. പപ്പ അങ്ങനെ തേടി പിടിച്ച് ജോണിക്കുട്ടൻ്റെ അടുത്തെത്തി. അപ്പൊ ജോണിക്കുട്ടൻ ഇങ്ങനെ പേടിച്ചിരിക്കുകയാണ്. പപ്പ എന്ത് ചെയ്തെന്നോ, അവനെ ചേർത്ത് നിർത്തി അവൻ്റെ കവിളിലൊരു ഉമ്മ കൊടുത്തു. പപ്പായ്ക്ക് നേരത്തെ കാര്യം പിടികിട്ടിയിരുന്നു. പപ്പ അവനെ ചേർത്ത് പിടിച്ച് അവൻ്റെ കവിളിലൊരു ഉമ്മ കൊടുത്ത് അവൻ ഏറ്റവും ഇഷ്ടപ്പെട്ട ലഡു അവന് കൊടുത്തു. അവന് വളരെയധികം സന്തോഷമായി. പ്രിയ കുഞ്ഞുങ്ങളെ, നിങ്ങൾക്ക് ഈ കഥ ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടു അല്ലേ? നല്ല പപ്പ അല്ലേ? നിങ്ങളുടെ പപ്പായും മമ്മിയും ഇങ്ങനെയാണോ? ആണല്ലേ? നമ്മൾ ചെറിയ ചെറിയ കുറുമ്പുകളൊക്കെ കാണിക്കുമ്പോൾ അവർ നമ്മളോട് ദേഷ്യപ്പെട്ടാലും ആ ദേഷ്യമൊക്കെ കുറച്ച് നേരത്തേക്കല്ലേ ഉണ്ടാവുള്ളൂ. പിന്നെ എന്ത് ചെയ്യും? അവര് ഓടി വന്ന് നമ്മളുടെ അടുത്തിരുന്ന് നമ്മളെ ചേർത്ത് പിടിക്കുമല്ലേ? നമുക്ക് ആവശ്യമുള്ളതൊക്കെ നൽകുമല്ലേ? നമ്മുടെ പപ്പായുടെയും മമ്മിയുടെയും സ്നേഹമൊക്കെ എന്ത് വലുതാണെന്ന് നിങ്ങളൊന്ന് ഓർത്ത് നോക്കിക്കേ. അപ്പം ടീച്ചർ ഒരു കാര്യം ചോദിക്കട്ടെ, പപ്പായും മമ്മിയും നമ്മളെ ഇത്രയധികം സ്നേഹിക്കുന്നെങ്കിൽ നമ്മുടെ ദൈവം നമ്മളെ എത്രയധികം സ്നേഹിക്കുന്നുണ്ടാകും അല്ലേ? നിങ്ങൾ ഇതിനെപ്പറ്റി ചിന്തിച്ചിട്ടുണ്ടോ? എങ്കിലേ നമുക്കൊരു വീഡിയോ ഒന്ന് കണ്ടാലോ? എല്ലാവരും ശ്രദ്ധിച്ച് കാണണം. എല്ലാവരും ശ്രദ്ധിക്കുക കേട്ടോ. എല്ലാവരും വീഡിയോ കണ്ടോ?
വീഡിയോ ഇഷ്ടപ്പെട്ടോ? എന്താണ് വീഡിയോയിൽ പറഞ്ഞിരിക്കുന്നത് മനസ്സിലായോ? ആർക്കെങ്കിലും മനസ്സിലായോ? ആരെയൊക്കെയാ നമ്മൾ വീഡിയോ കണ്ടേ? ഒരു പെൻസിലിനെ കണ്ടു, പിന്നെയോ ഒരു റബ്ബറും കണ്ടു അല്ലേ? എന്താ അവിടെ പെൻസിൽ ചെയ്യുന്നേ? പെൻസിൽ ഇങ്ങനെ വരയിൽ കൂടി ഇങ്ങനെ വരച്ചുകൊണ്ട് പോവുകയാണ്. കുറച്ചങ്ങോട്ടെത്തിയപ്പോ എന്താ സംഭവിച്ചേ? ആണ്ടേ എല്ലാം തെറ്റിപ്പോയി. പെൻസിൽ ആകെ വിഷമിച്ചിരിക്കുകയാണ്. അപ്പോഴോ ആണ്ടേ ആരോ കടന്നു വരുന്നു, റബ്ബറ് കടന്നു വരുന്നു. റബ്ബർ കടന്നു വന്നിട്ട് എന്ത് ചെയ്തു? പെൻസിലിന് തെറ്റിപ്പോയതെല്ലാം റബ്ബർ മായ്ച്ചു കൊടുത്തു. ഈ വീഡിയോയിൽ നിന്ന്, ഈ കൊച്ചു കഥയിൽ നിന്ന് നിങ്ങൾക്ക് എന്ത് മനസ്സിലായി? പെൻസിലിന് തെറ്റു പറ്റിയതുപോലെ നമ്മുടെ ജീവിതത്തിലും കൊച്ചു കൊച്ചു തെറ്റുകളൊക്കെ പറ്റുമല്ലേ? പക്ഷേയോ അതെല്ലാം നമുക്ക് മായ്ച്ചു കളയാൻ വേണ്ടി പറ്റും. നമ്മൾ ചെറിയ ചെറിയ തെറ്റുകൾ ചെയ്ത് ദൈവത്തിൽ നിന്ന് അകന്നു പോകുമ്പോഴും ദൈവം നമ്മളോട് അകന്നിരിക്കാൻ, നമ്മളിൽ നിന്ന് അകന്നിരിക്കാൻ ഇഷ്ടപ്പെടുന്നുണ്ടോ? ഇല്ല. ദൈവം നമ്മളെ തേടി വന്ന് നമ്മളുടെ കുറവുകളും കുറ്റങ്ങളും ഒക്കെ മായ്ച്ചു കളയും. നമ്മളെ അന്വേഷിച്ചു വരുന്നവനാണ് നമ്മുടെ ദൈവം. ഇത് വ്യക്തമാക്കാൻ ടീച്ചർ ഒരു bible ഭാഗം പറഞ്ഞു തരാം. മത്തായിയുടെ സുവിശേഷം പതിനെട്ടാം അധ്യായം പതിനാലാം വാക്യമാണ് ടീച്ചർ ഇവിടെ വായിക്കാൻ പോകുന്നത്. എല്ലാവരും ശ്രദ്ധിച്ചിരിക്കണേ. ഈ ചെറിയവരിൽ ഒരുവൻ പോലും നശിച്ചു പോകാൻ എൻ്റെ സ്വർഗസ്ഥനായ പിതാവ് ഇഷ്ടപ്പെടുന്നില്ല. എന്താണ് നമ്മൾ വചനഭാഗത്തിൽ പഠിച്ചത്? ഈ ചെറിയവരിൽ ഒരുവൻ പോലും നശിച്ചു പോകാൻ എൻ്റെ സ്വർഗസ്ഥനായ പിതാവ് ഇഷ്ടപ്പെടുന്നില്ല. നോക്കിക്കേ, നമ്മുടെ ദൈവത്തിൻ്റെ സ്നേഹം എത്ര വലുതാണ്. നമ്മൾ എന്ത് തെറ്റ് ചെയ്താലും നമ്മൾ നശിച്ചു പോകാൻ ദൈവം ആഗ്രഹിക്കുന്നില്ല അല്ലേ? നമ്മൾ കുഞ്ഞു കുഞ്ഞു തെറ്റുകളൊക്കെ ജീവിതത്തിൽ ചെയ്യും. എല്ലാവരുടെ ജീവിതത്തിലും തെറ്റുകൾ ചെയ്യുന്നത് സ്വാഭാവികമാണ്. പക്ഷേയോ നമ്മൾ ആ തെറ്റിൻ്റെ കുറ്റബോധത്തിലായിരിക്കുവാൻ പാടില്ല. വീണ്ടും നമ്മൾ ഉയർത്തു വരണം. അയ്യോ ഞാൻ പാപം ചെയ്തുവല്ലോ, ദൈവത്തിന് എന്നോടുള്ള സ്നേഹമെല്ലാം മാഞ്ഞു പോകുമല്ലോ എന്നൊന്നും നമ്മൾ വിചാരിക്കരുത്. നമ്മൾ പ്രാർത്ഥിച്ച് ദൈവത്തോട് വീണ്ടും ചേരണം. ദൈവം ഒരിക്കലും നമ്മളെ കൈവിടില്ല. എല്ലാവർക്കും മനസ്സിലായോ? മനസ്സിലായോ? അതിൻ്റെ കൃപാവരത്തിന് വേണ്ടി നമ്മൾ എന്ത് ചെയ്യണം? ദൈവത്തോട് പ്രാർത്ഥിക്കണം. നമ്മുടെ തെറ്റുകളും കുറവുകളും എല്ലാം ദൈവം മായ്ച്ചു തരും. അപ്പം നമുക്കൊന്ന് പ്രാർത്ഥിച്ചാലോ? എല്ലാവരും എന്ത് ചെയ്യണം? പ്രാർത്ഥിക്കുമ്പം ചാടി എഴുന്നേറ്റ് കൈകൾ കൂപ്പിപ്പിടിച്ച് കണ്ണും അടച്ചൊന്ന് നിന്നേ. എൻ്റെ പൊന്നു തമ്പുരാനെ, ഞാൻ അങ്ങയെ സ്നേഹിക്കുന്നു, ആരാധിക്കുന്നു, അങ്ങേക്ക് ഞാൻ നന്ദി പറയുന്നു. ഒരു കുഞ്ഞു തെറ്റുപോലും ചെയ്ത് അങ്ങയുടെ മനസ്സ് വിഷമിപ്പിക്കുവാൻ എനിക്കിടയാകരുതേ. അങ്ങയോടുള്ള സ്നേഹത്തിൽ എന്നും ആയിരിക്കുവാൻ, അങ്ങയോടൊന്നും ചേർന്നിരിക്കുവാനുള്ള കൃപാവരം നൽകി അനുഗ്രഹിക്കണമേ.
പരിശുദ്ധ കന്യകാമാതാവേ, ഞങ്ങൾക്ക് വേണ്ടി നിത്യം മാധ്യസ്ഥം വഹിക്കണമേ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരായ എന്നേക്കും ആമേൻ. ഇനി എല്ലാവരും ഒന്നിരുന്നേ. നമ്മൾ ദൈവത്തോട് യാചിച്ചു അല്ലേ, പ്രാർത്ഥിച്ചു, ദൈവമേ ഒരു കുഞ്ഞു തെറ്റുപോലും ചെയ്ത് അങ്ങേ വിഷമിപ്പിക്കുവാൻ എനിക്കിടയാക്കരുതേ എന്ന്. ഇത് ജീവിതത്തിലുടനീളം നിങ്ങൾ ഈ പ്രാർത്ഥന മുറുകെ പിടിക്കണം. എങ്കിൽ നമുക്ക് ഒരു കുഞ്ഞു തെറ്റുപോലും ചെയ്ത് ദൈവത്തെ വിഷമിപ്പിക്കുവാൻ ഇടയാവത്തില്ല. ടീച്ചറിൻ്റെ ക്ലാസ് ഇവിടെ അവസാനിക്കാൻ പോവുകയാണ്. അതിനു മുന്നേ നമ്മൾ ഇവിടെ നിന്ന് ഒരു തീരുമാനമൊക്കെ എടുത്തു വേണം പിരിയുവാൻ. എന്താണെന്നല്ലേ ടീച്ചർ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ എല്ലാവരുടെ ജീവിതത്തിലും തെറ്റുകൾ സംഭവിക്കും. പക്ഷേ ദൈവത്തോട് ഞാൻ പ്രാർത്ഥിക്കും. എന്ത് പ്രാർത്ഥിക്കും? എൻ്റെ ദൈവമേ, ഒരു കുഞ്ഞു തെറ്റുപോലും ചെയ്ത് അങ്ങയെ വിഷമിപ്പിക്കുവാൻ എനിക്കിടയാക്കരുതേ എന്ന് പ്രാർത്ഥിക്കും. നമ്മുടെ ജീവിതത്തിൻ്റെ ഓരോ നിമിഷങ്ങളിലും ഈ പ്രാർത്ഥന നിങ്ങൾ ഉരുവിടണം. ദൈവം നിങ്ങളെ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
കുഞ്ഞിക്കൈകൾ തട്ടി തട്ടി യേശുവിനായി പാടാം. കുഞ്ഞിക്കാലുകൾ തുള്ളി തുള്ളി യേശുവിൻ പിൻപേ പോകാം. കുഞ്ഞിക്കൈകൾ തട്ടി തട്ടി യേശുവിനായി പാടാം. കുഞ്ഞിക്കാലുകൾ തുള്ളി തുള്ളി യേശുവിൻ പിൻപേ പോകാം. പേടിയൊട്ടും വേണ്ട, കൂടെ യേശുവുണ്ട്. പേടിയൊട്ടും വേണ്ട, കൂടെ യേശുവുണ്ട്. തിത്തി തിത്തി പാടി പാടി യേശുവിൻ പിൻപേ പോകാം. തിത്തി തിത്തി പാടി പാടി യേശുവിൻ പിൻപേ പോകാം.